Kasaragod ജില്ലാ മെഡിക്കൽ ഓഫീസ്, ദേശീയ ആരോഗ്യ ദൗത്യം, ക്യൂർ ഇന്ത്യ എന്നിവ സംയുക്തമായി ലോക ക്ലബ് ഫൂട്ട് ദിനം ആചരിച്ചു. കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ വെച്ച് നടത്തിയ പരിപാടി മണ്ഡലം എംഎൽഎ എൻ.എ. നെല്ലിക്കുന്ന് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ജന്മന കുട്ടികളുടെ കാൽപാദം ഉള്ളിലേക്ക് വളഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് ക്ലബ് ഫൂട്ട്. 6 മുതൽ 8 ആഴ്ച വരെ കുഞ്ഞുങ്ങളുടെ കാലിൽ പ്ലാസ്റ്റർ ഇടുകയും തുടർന്ന് കുട്ടികൾക്ക് സ്പെഷ്യൽ ഷൂസ് ധരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ ചികിത്സാ രീതി. ഈ ഒരു അവസ്ഥ നേരത്തെ കണ്ടെത്തിയാൽ കുഞ്ഞുങ്ങളെ ആജീവനാന്ത വൈകല്യത്തിൽ നിന്നും മോചിപ്പിക്കാനാകും. കൃത്യമായി ചികിത്സ തുടരുക എന്നത് വളരെ പ്രധാനമാണ്. ഇക്കാര്യങ്ങളെക്കുറിച്ചെല്ലാം പൊതുജനങ്ങൾക്ക്, പ്രത്യേകിച്ച് രക്ഷിതാക്കൾക്ക് കൃത്യമായ അവബോധം പകർന്നു നൽകുന്നതിനായാണ് എല്ലാ വർഷവും ലോക ക്ലബ് ഫൂട്ട് ദിനം ആചരിക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള കാസർഗോഡ് ജില്ലാതല ദിനാചരണമാണ് ഇത്തവണ കാസർകോട്ടെ ജനറൽ ആശുപത്രിയിൽ വെച്ച് നടത്തിയത്. ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെയും ക്യൂർ ഇന്ത്യയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടി മണ്ഡലം എംഎൽഎ എൻ.എ. നെല്ലിക്കുന്ന് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ എല്ലാ ആസ്പത്രികളിലും ഇതിനുള്ള ചികിത്സയുണ്ട്, ഇതിനുള്ള ശസ്ത്രക്രിയയുണ്ട്. നമ്മുടെ ഈ ആസ്പത്രിയിലും അതിനുവേണ്ട എല്ലാ സംവിധാനങ്ങളും ഉണ്ട് എന്നത് തീർച്ചയായും ഈ പ്രദേശങ്ങളിലെ എല്ലാ രക്ഷിതാക്കൾക്കും വളരെ ഗുണകരമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ കുട്ടികൾ എന്ന് പറയുന്നത്, ചെയർമാൻ പറഞ്ഞു, കുട്ടികൾ എന്ന് പറയുന്നത് ഏത് വീടിനെയും സംബന്ധിച്ചിടത്തോളം, അത് പണക്കാരന്റെ വീടായാലും പാവപ്പെട്ടവന്റെ വീടായാലും, ആ വീടുകളിലെ വെളിച്ചം, ആഹ്ലാദം, സന്തോഷം എന്ന് പറയുന്നത് ആ വീടുകളിലെ കുട്ടികളാണ്. ആ കുട്ടികൾക്ക് എന്തെങ്കിലും ചെറിയ രീതിയിലോ അല്ലെങ്കിൽ വലിയ രീതിയിലോ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായാൽ തീർച്ചയായും ആ കുട്ടികളുടെ അമ്മമാർക്ക്, അതുപോലെ തന്നെ അച്ഛന്, അതുപോലെ ബാക്കിയുള്ള ആ വീട്ടിലെ സഹോദരി സഹോദരന്മാർക്ക് ഒക്കെ ഉണ്ടാകുന്ന മനോവേദന നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അത്.
ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം അധ്യക്ഷനായി. നഗരസഭാ ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർമാൻ ഖാലിദ് പച്ചക്കാട്, ജില്ലാ ആർസിഎച്ച് ഓഫീസർ ഡോക്ടർ കെ.കെ. ഷാൻഡി, ദേശീയ ആരോഗ്യ ദൗത്യം ജില്ലാ programme manager doctor PV. Arun, general ആശുപത്രി junior consultant doctor Ahmed Zaheer, HWC nodal officer doctor Dhanya Dayanandan, ജില്ലാ education and media officer Abdul Latheef Madathil, DIC manager Shibu T Nair, Cure India club foot coordinator Sheeja Wilson എന്നിവർ സംസാരിച്ചു. ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ശ്രീകുമാർ മുകുന്ദൻ സ്വാഗതവും പബ്ലിക് ഹെൽത്ത് നഴ്സ് പി.ടി. ജലജ നന്ദിയും പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി കാഞ്ഞങ്ങാട്ട് ജില്ലാ ആശുപത്രിയിലെ ഓർത്തോപീഡീഷ്യൻ ഡോക്ടർ ജെ.എച്ച്. മനോജിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസും ഒപ്പം കുടുംബസംഗമവും നടന്നു. 2017 മുതൽ തൃക്കരിപ്പൂരിലെ താലൂക്ക് ആശുപത്രിയിൽ ക്ലബ് ഫൂട്ട് ക്ലിനിക്ക് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ദിനാചരണത്തോടനുബന്ധിച്ച് കാസർഗോഡ് ജനറൽ ആശുപത്രിയിലും ക്ലബ് ഫൂട്ട് ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചു. ജില്ലാ ജനറൽ ആശുപത്രികളിൽ ആർബിഎസ്കെ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ന്യൂ ബോൺ സ്ക്രീനിംഗിലൂടെ കണ്ടെത്തുന്ന കുട്ടികളെ സെന്ററുകളിലേക്ക് റെഫർ ചെയ്യുകയും ആവശ്യമായ ചികിത്സ സൗജന്യമായി ലഭ്യമാക്കുകയും ചെയ്യുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. News bureau, Kasaragod.